ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ. പത്മകുമാറിനെ 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ 4 മണിക്ക് കൊല്ലം വിജിലൻസ് കോടതി വിധി പറയും. ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകാനുള്ളത്. ലിജോ, പത്മകുമാറിന്റെ 2 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. പത്മകുമാറിനെ ഇനി കൂടുതലായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വളരെ നിർണായകമാണ് ഈ കേസിൽ.
നൗഫലെ, 2 ദിവസത്തേക്കാണ് എ. പത്മകുമാറിനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ, അതായത് കോടതിയിൽ നിന്നും ഇപ്പോഴാണ് പത്മകുമാറിനെ പുറത്തേക്കിറക്കിയത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് BJP Congress പ്രവർത്തകർ നടത്തിയത്. കുറച്ച് സെക്കൻഡുകൾ ഇവിടെ ആ വാഹനം തടഞ്ഞു നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടുതൽ പോലീസ് എത്തി. പോലീസ് കൂടുതൽ സുരക്ഷ ഒരുക്കിയിരുന്നെങ്കിലും അത് പോലീസിന് നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കൂടുതൽ പോലീസ് എത്തിയ പ്രവർത്തകരെ നീക്കം ചെയ്തതിനു ശേഷമാണ് പത്മകുമാറിനെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചത്. 2 ദിവസത്തേക്ക്, അതായത് നാളെ വൈകുന്നേരം 5 മണി വരെയാണ് കസ്റ്റഡിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ നൽകിയിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിൽ SP Sasidharan ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. DYSP ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. കസ്റ്റഡിയിൽ ഒരു ദിവസം രാത്രി ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിൽ ലഭിക്കുന്നു. പത്മകുമാറിന് ഇക്കാര്യത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്നുള്ള മൊഴി തന്നെയാണ് പത്മകുമാറിന്റെ കീഴിലുണ്ടായിരുന്ന പല ഉദ്യോഗസ്ഥർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ മൊഴി നൽകിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പത്മകുമാറിനെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഏറെ നിർണായകമാണ്. പത്മകുമാറിനെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് കാര്യം അതിലൂടെ കൃത്യമായ വിവരങ്ങളൊക്കെ ഇനി ലഭിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വാസുവിൽ നിന്നും മറ്റുമൊക്കെ ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ, അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങളും ഇനി പത്മകുമാറിന്റെ ഭാഗത്തുനിന്ന് അതിനൊക്കെയുള്ള ഉത്തരം എന്തായാലും ലഭിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും 2 ദിവസത്തേക്ക് പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജിയിൽ വിധി ഇന്ന് വൈകുന്നേരം, അതായത് ജാമ്യ ഹർജിയിൽ ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടെ ഈ കൊല്ലം വിജിലൻസ് കോടതി വിധി പറയുകയും ചെയ്യും. നൗഫൽ.
യെസ്, പത്മകുമാറിന് 2 ദിവസത്തേക്കാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കസ്റ്റഡി ലഭിച്ചിരിക്കുന്നത്. അതായത് നാളെ വൈകിട്ട് 5 മണി വരെയാണ് ഈ കസ്റ്റഡി കാലാവധി. ഇതിനിടയിൽ പത്മകുമാറിൽ നിന്ന് നിരവധി വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പത്മകുമാറിന് മുകളിൽ ആരാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടതുണ്ട്. കടകംപള്ളിയിലേക്കൊക്കെ അന്വേഷണം ചെന്നെത്തുമോ എന്ന് അറിയേണ്ടതുണ്ട്. അതിന് ഏറെ നിർണായകമാണ് ഈ ചോദ്യം ചെയ്യൽ. അതുകൊണ്ട് തന്നെ വളരെ ഈ 2 ദിവസത്തെ സമയം വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്താനാണ് അന്വേഷണ സംഘം ശ്രമിക്കുക. അല്പം മുമ്പാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. കൊല്ലം വിജിലൻസ് കോടതിക്ക് മുമ്പിൽ ഉണ്ടായ ദൃശ്യമാണിത്. അതായത് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതിനിടെയാണ് BJP പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം എൻ വാസുവിനെ ഇതുപോലെ കൊണ്ടുപോകുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാവുകയും വാഹനം തടഞ്ഞു നിർത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഇന്നും സമാനമായ അവസ്ഥയാണ്. പക്ഷേ കൂടുതൽ പോലീസ് സ്ഥലത്തുണ്ടായതുകൊണ്ട് ആ രംഗം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ആളുകളെ മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ്.
പത്മകുമാറിനെയും കൊണ്ട് അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിനായി പോവുകയും ചെയ്തു. ഇന്ന് ഇനി മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയാണ് 4 മണിക്ക് കൊല്ലം വിജിലൻസ് കോടതി എടുക്കാനുള്ളത്. 4 മണിക്ക് മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയുകയും ചെയ്യും.